ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വനിതാ വിന്ദയിലാണ്. അപ്പോൾ നമ്മുടെ Queen Elizabeth എന്നുള്ള പടം, മീര ജാസ്മിൻ്റെയും നരൻ്റെയും ഒരു പടം ഇന്ന് റിലീസായതാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ മീര ജാസ്മിനും നരനും ഒരു വൻ തിരിച്ചുവരവ് തന്നെ എന്ന് പറയാം. പടത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ പടം കാണേണ്ടത് തന്നെയാണ്, നമ്മൾ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ നമുക്കെന്തായാലും അവരുടെ അഭിപ്രായം കൂടി നമുക്കൊന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക്.
മീരയോടുള്ള എല്ലാ ജനങ്ങളും സ്നേഹത്തിൽ വരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. അതെ, മീര ജാസ്മിൻ തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. മീര കൊണ്ട് മീരയോട് കഥ പറഞ്ഞു. മീര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ കാര്യം മീര അല്ലാതെ ഈ നിമിഷത്തെ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് മുമ്പുള്ളത്. സിനിമ കാണാം. മുമ്പ് നമ്മൾ പല ആൾക്കാരെ ആലോചിച്ചു. പക്ഷേ സിനിമ ചെയ്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, മീര അല്ലാതെ ചെയ്യാൻ വേറെ ആളുണ്ടായിരുന്നു.
നരനെ എന്തുകൊണ്ടാണ് കാസ്റ്റ് ചെയ്യാനുള്ള കാരണം?
നരേനെ കാസ്റ്റ് ചെയ്തത് മീര നരേൻ എന്ന് പറയുന്ന ഒരു കോംബോ നമുക്കെല്ലാവർക്കും.
തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. Happy new year.
ഇപ്പം എല്ലാ തിയേറ്ററിൽ നിന്നും എല്ലാവരും പോസിറ്റീവായിട്ടാണ് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു? ഇപ്പം ന്യൂ ഇയർ, ഒരു ന്യൂ ഇയർ സമ്മറായിട്ട് കൊടുക്കുന്നു പ്രേക്ഷകർക്ക് സിനിമ.
തീർച്ചയായിട്ടും ന്യൂ ഇയർ സമയത്ത് എല്ലാവരും തിയേറ്ററിൽ പോയി ഫാമിലിയോട് കൂടെ കാണേണ്ട ഒരു സിനിമയാണ്. ഫൺ ഫിലിമാണ്, ഹ്യൂമറുണ്ട്, മനുഷ്യബന്ധങ്ങളെ പറ്റിയും പല സിറ്റുവേഷൻ അങ്ങനത്തെ മുഹൂർത്തങ്ങളൊക്കെ ഉള്ള സിനിമയാണ്. ഇമോഷണൽ രീതിയിൽ ഫാമിലിയായിട്ട് പോയി കാണേണ്ട സിനിമയാണ്. പോയി കാണും. Thank you. ചേട്ടാ.
സിനിമ ഭയങ്കര രസമായിരുന്നു. നല്ല ഇപ്പം നമുക്ക് 2 മണിക്കൂർ നമുക്ക് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് തിരിച്ചു വരുമ്പം വലിയ ഭാരങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങി വരാം. എന്ന് വെച്ചാൽ കുറേ ചിന്തിക്കാനുണ്ടോയെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ചിന്തിക്കാനുള്ളതൊക്കെ ഉണ്ട്, നന്നായിട്ട് ചിരിക്കാനുണ്ട്, ഹാപ്പിയായിട്ട് കണ്ടിറങ്ങാൻ പറ്റും. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ മീര ജാസ്മിൻ നമുക്ക് തിരിച്ചു കിട്ടി. ഭയങ്കര ഗംഭീരമായിട്ടുള്ള തിരിച്ചു വരാ പുള്ളിക്കാരിൻ്റെ. എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് നമുക്ക് മിസ്സായിട്ടുണ്ട് അല്ലേ, കുറേ പടങ്ങളിൽ പുള്ളിക്കാരിനെ നമുക്ക് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര രസമായിട്ടുള്ളൊരു കംബാക്ക് ആയിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? കോംബോ?
കോംബോ നിങ്ങൾക്ക് അറിയുന്നല്ലേ, ഓൾറെഡി ഇവർ തമ്മിലുള്ള ഒരു കോംബോ നല്ല രസമാണ്. അതന്നെ ഇതിലും വർക്കൗട്ടായി. ഭയങ്കര രസം. അവർ ഒരുമിച്ചുള്ള ഓരോ സീക്വൻസും ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായി. അതേപോലെ എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് ഭയങ്കര വർക്കായി. ന്യൂ ഇയർ എന്തായാലും ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന എന്ന് വെച്ചാലേ നമുക്ക് ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടൊന്നും ഇരുന്ന് ഇങ്ങനെ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ അല്ലേ ഇപ്പോൾ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ, ക്രൈമും അതും ഇതുമൊക്കെ ആയിട്ട്. അതൊന്നും അല്ല, ഭയങ്കര രസമായിട്ട് കുറച്ച് ഫാമിലി ആൾക്കാർ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് കണ്ടിരുന്ന് ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പോകാം. അത്രയും നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പപ്പേട്ടൻ്റെ പഴയ ജോണറല്ല, എന്ന് വെച്ചാൽ പുള്ളി സീരിയസ് ആയിരുന്നു, പക്ഷേ പുള്ളിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമുക്ക് സിനിമയിൽ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും, അതിനോടൊത്ത് പോവുണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് മാറി നിൽക്കുന്നൊന്നുമില്ല, നല്ല രസമായിട്ടുണ്ട്. Thank you.
ആണ്, റൊമാൻറ്റിക് ആണ്, കോമഡി, ഇമോഷണൽ എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പടമാണ്. പിന്നെ ഒരുപാട് നമ്മൾ പടം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഇമേജ് ഉണ്ട്, പക്ഷെ അതല്ല പടം. ത്രൂ ഔട്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിരിക്കും ഇന്നതാവും, പക്ഷെ ലാസ്റ്റ് വരുന്ന ക്ലൈമാക്സ് നമ്മളെയൊക്കെ ഞെട്ടിക്കും. അത് പടം കണ്ടു തന്നെ അറിയണം. എന്തായാലും തിയേറ്ററിൽ വന്ന് ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ്.